ഞാനിന്ന് കാണിക്കുന്ന വീഡിയോ ഈക്കിയുടെ 16 mm ഫിലിം പ്രൊജക്ടറാണ് കാണിക്കുന്നത്. ഇതിന് ചെറിയൊരു കേടൊക്കെ വന്നായിരുന്നു. അതിൻ്റെ റിപ്പയറിന് വേണ്ടിയിട്ട് നമ്മളിത് അഴിച്ചു വെച്ചിരിക്കുകയാണ്. ഇതിൻ്റെ ഇപ്പോൾ നല്ല പവർ കിട്ടുന്നതിന് വേണ്ടിയിട്ട് കപ്പാസിറ്ററും അതിൻ്റെ ട്രാൻസ്ഫോമറും ഒക്കെ കണ്ടോ, മെയ്ഡ് ഇൻ ജപ്പാൻ്റെ ആട്ടോ ഈ സാധനം എന്ന് പറയുന്നത്. അടിപൊളി സാധനമാണ്. അതിൻ്റെ ഹീറ്റ് സിങ്ക് കണ്ടോ, ഇതിൻ്റെ ഓഡിയോ ബോർഡിൻ്റെ ഹീറ്റ് സിങ്കാണ്. നല്ല വലിപ്പമുള്ളതാണ്, നല്ല വെയിറ്റ് ഉള്ളതാണ്. അതിന് വേണ്ടിയിട്ടുള്ള അതിൻ്റെ മെയിനായിട്ടുള്ള അതിൻ്റെ ഓഡിയോ IC കണ്ടോ, അതിൻ്റെ ബോർഡൊക്കെ കണ്ടോ ഇരിക്കുന്നത് എങ്ങനെയാണെന്നുള്ളത്. അതിൻ്റെ വോളിയം കൺട്രോളും അതിൻ്റെ കമ്പൗണ്ട് അതിൻ്റെ ഫ്രീ ആംപ്ലിയറും ഒക്കെയാണ് നമ്മൾ കാണുന്നത്. ഇതിൻ്റെ കപ്പാസിറ്റർ കൂട്ടൊക്കെ നമുക്ക് മാർക്കറ്റിൽ നിന്ന് കിട്ടാത്ത പല ഉപകരണങ്ങളുമാണ്. വളരെ വർഷങ്ങൾക്ക് പഴക്കമുള്ള കേട്ടോ. ഇതിൻ്റെ ട്രാൻസ്ഫോമർ എന്ന് പറഞ്ഞാൽ വളരെ പവർഫുള്ളാണെന്നുള്ളതാണ് അതിനകത്തുള്ള മെഷീൻ്റെ ഭാഗങ്ങളൊക്കെയാണ് നമ്മൾ കാണിക്കുന്നത്. ഇതിൽ കൂടിയിരിക്കുക കേട്ടോ ഇതിൻ്റെ ഫിലിമുകൾ ചുറ്റിക്കറങ്ങി വരുന്നതെന്നൊക്കെ പറഞ്ഞാൽ ഈ കാണുന്ന കറുത്തിരിക്കുന്ന റോളുകളുണ്ട്, അതിൻ്റെ ഇടയ്ക്കൂടെയാണ് ഇതിൻ്റെ ഫിലിമുകളെല്ലാം ചുറ്റി വരുന്നത്. 16 mm ആണ് ഇതിനകത്ത് ഉപയോഗിക്കുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള അതിൻ്റെ മെഷീനറി ഭാഗങ്ങളൊക്കെയാണ് ഇത് കാണുന്നത്. ഇത് കഴിച്ചിട്ടാണ് നമ്മളിത് റിപ്പയർ ചെയ്തത്. ഇതിൻ്റെ ലൈറ്റ് എന്ന് പറഞ്ഞാൽ കണ്ടോ, ഇത് ഹാലജൻ ബൾബാണ്. 24 വോൾട്ടിൽ ഇത് 250 വാട്ടിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. നല്ല ചൂടാട്ടോ, നല്ല ചില്ലുകൊണ്ട്, നല്ല കട്ടിയുള്ള ചില്ലുകൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്നതാട്ടോ. ഇതിൻ്റെ ഈ ബൾബോട് കൂടി തന്നെയാണ് ഇതിൻ്റെ ഷെയ്ഡ്, അതിൻ്റെ ഫോക്കസൊക്കെ ചെയ്യുന്നതെല്ലാം ബൾബോട് കൂടി ആഡ് ചെയ്തിരിക്കുന്നതാണ്. നല്ല വിലയുള്ളതാട്ടോ. ഇതിൻ്റെ ബൾബെന്ന് പറഞ്ഞാൽ നല്ല വിലയുള്ളതാണ്, നല്ല വെയിറ്റ് ഉള്ളതാണ്. ഇതിൻ്റെ ഫിലിമിൻ്റെ എന്ന് പറഞ്ഞാൽ നടുക്കെന്ന് പറഞ്ഞാൽ നല്ല കനത്തിനായിരിക്കുന്നത്. ഇത് തെളിയുന്ന വെട്ടം കണ്ടു, ഇത് നമുക്ക് ഈ വെട്ടം കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാമെന്നുള്ള പ്രത്യേകത. ആ പ്രദേശം മൊത്തം നല്ല ചൂടായിരിക്കും, അത്രയും പവറാണ് ഈ ഒരു ഹാലജൻ ബൾബിനുള്ളത്.
അതാണ് പവർ.
ഈ ബൾബ് മൊത്തത്തോടു കൂടി അതിൻ്റെ റിഫ്ലക്ടർ ആയിട്ടുള്ളതോടുകൂടിയ ചില്ലാണ്, നല്ല കട്ടിയുള്ള ചില്ല്.
ഗ്ലാസ് ആയതുകൊണ്ടേ
പിന്നെ അതുകൂടാണ്ട് നമ്മൾ റീലുകളുണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഇതിനകത്തിപ്പോൾ കാണിക്കുന്ന റീലുകളെന്ന് പറഞ്ഞാൽ ഇത് വളരെ വർഷങ്ങൾക്ക് മുമ്പ് റെക്കോർഡ് ചെയ്തിരിക്കുന്ന 4 റീലുകളാണ്. മദ്രാസിൽ നിന്നാണത് റെക്കോർഡ് ചെയ്തതായിട്ടാണ്.
നമുക്ക്
അതിനകത്തൊരു അതിന് പ്രത്യേക ബോക്സൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് തുറന്നൊന്ന് നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. തുറന്ന് നോക്കുമ്പോഴത്തേക്കും നല്ല ഭംഗിയായിട്ട് തന്നെ പൊടിയോ മറ്റോ കാര്യങ്ങളൊന്നും പിടിക്കാത്ത രീതിയിൽ പ്രത്യേക മെറ്റൽ ബോക്സാണ്.
ഞാൻ അതൊരെണ്ണം പൊക്കിയെടുക്കുന്നതായിട്ട് എല്ലാം ഓരോന്നോരോന്ന് പൊക്കി പൊക്കി എടുത്ത് താഴോട്ട് വെച്ചു.
അതിനകത്ത് അടുക്കി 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 4 റീല്. അതിനകത്ത് ഒരു റീലെന്ന് പറഞ്ഞാൽ ഏകദേശം 1000 അടി വരും കേട്ടോ.
ഫിലിം ചാടി പോവും, ഫിലിം പോവാ അല്ലേ?
1000 അടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അരമണിക്കൂർ കാണാനായിട്ട് ഉള്ള റീലുകളാണ് ഇത്. ആദ്യത്തെ കുറേ റീലുകളുടെ കുറേ ഭാഗങ്ങൾ ഇതുപോലെ റെക്കോർഡിങ് ഇല്ലാതെ ഫിലിം വെറും ബ്ലാക്കായിട്ട് മാത്രം കുറേ നീണ്ടു കിടക്കുക.
ബ്ലാങ്ക്. മെഷീൻ ചാടി.
എന്തിനാ വെച്ചാൽ മറ്റ് റീലിൻ്റെ ആ ചുറ്റുന്ന അതിനെ ചുറ്റിച്ച് അതിനെ കയറ്റി വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അതിനെ.
കാണുന്നുണ്ടായിരുന്നു.
കാരണം നമ്മളിത് തുറന്ന് നോക്കുന്ന സമയത്ത് ഇവിടെയൊന്നും കാണാനില്ല. കുറച്ചുകൂടെ ഇങ്ങനെ കുറച്ചുകൂടെ ഫിലിം നമ്മൾ വലിച്ച് അടിച്ച് കഴിയുമ്പോൾ കണ്ടോ, അതിൽ നമുക്ക് പ്രിൻറ്റുകൾ നമുക്ക് കാണാം.
ആ എന്തോ എടുത്തോ.
നമ്മൾ ആ സിനിമ ഓടുന്ന സമയത്ത് സിനിമയിൽ എഴുതി കാണിക്കുന്ന ഭാഗങ്ങളാണ് ഇതിനകത്ത് കാണുന്നത് കണ്ടോ. ഇതിനകത്ത് 10-20 വരുമ്പോഴത്തേക്കാണൊരു ചലനം വരുന്നത്. എഴുതി കാണിക്കുന്ന പേരും കാര്യങ്ങളും എഴുതി കാണിക്കുന്ന കേട്ടോ.
അപ്പോൾ അത് അത്രയും അതിൻ്റെ മിനിമം ഒരു സ്പീഡ് ബാലൻസ് ചെയ്യാനൊക്കെ ആയിട്ട് ഇത് നമ്മൾ ഇട്ട് കഴിയുന്ന സമയത്ത് നമുക്ക് കാണുന്നതിന് വേണ്ടിയിട്ട് ഈ ഫിലിമുകൾ നമ്മൾ റീലോഡ് ചെയ്യേണ്ടതുണ്ട്.
1200.
അതിനകത്ത് ടൈമുകളൊക്കെ എഴുതിയിരിക്കുന്നുണ്ട്. 1200 എന്ന് പറഞ്ഞിട്ടുള്ള എഴുതി, 1000 എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അതിൻ്റെ അടിക്കണക്കുകളാട്ടോ അതിൻ്റെ എഴുതി എഴുതി വെച്ചിരിക്കുന്നത്. അതിൻ്റെ ടൈമുകളൊക്കെ എഴുതി വെച്ചേക്കുന്നുണ്ടോ. അരമണിക്കൂർ സമയമാണ്. അത് നമുക്ക് നോക്കിയിട്ട് ഇനി എന്തിനും കൂടെ ബാക്കി കറങ്ങുന്ന സമയത്ത് തന്നെ പുറത്തായതുകൊണ്ട് നമുക്ക് കാണാൻ പറ്റും എന്തോരം സമയം എടുക്കും, എന്തൊരു സമയം കൂടെ ബാക്കിയുണ്ടെന്നുള്ളത് നമുക്കറിയാനായിട്ട് സാധിക്കും. നമ്മളിങ്ങനെ അടച്ചു വെക്കാം, നല്ല ഭദ്രമായിട്ടാട്ടോ അത് സൂക്ഷിച്ച്. നല്ല പിന്നെ പെട്ടി, പണ്ടൊക്കെ സിനിമ വരുമ്പോഴത്തേക്ക് പെട്ടി വന്നെന്നൊക്കെ പറയില്ലേ, ആ പെട്ടി.
മേളി മേളി വെക്കണം കേട്ടോ. മേളി മേളി വെക്കണോ?
അപ്പോൾ സിനിമ വരുന്നതിന് പകരം എന്താ ചെയ്യുന്നത്, ഇതുപോലെ റീലുകൾ ഇതിൻ്റെ ഇത് 16 mm മറ്റേത് സിനിമയ്ക്ക് ഉപയോഗിക്കുന്നതിനേക്കാളും വലിയ ടേപ്പ് mm അളവുള്ളതാണ് സിനിമകൾക്ക് പഴയ കാലങ്ങളിൽ ഉപയോഗിച്ചിട്ടുണ്ട്.
ആ മോളി വെച്ചു. എണ്ണ കാണിക്കണം, എണ്ണ.
ഇതിപ്പോൾ 4 റീലാണുള്ളത്. ജീസസ് എന്നും പറഞ്ഞിട്ടുള്ളതിൻ്റെ ആട്ടോ നമുക്ക് നിലവിൽ നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ റിപ്പയറുമായിട്ട് ബന്ധപ്പെട്ട് നമുക്കിത് ഓടിച്ച് നോക്കിയെങ്കിൽ മാത്രമേ ഇതിൻ്റെ കറക്റ്റ് വർക്കിംഗ് ആക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ റീലുകൾ കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ തുറന്നത് കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അങ്ങനെ 4 റീലുകൾ നമ്മൾ ഭദ്രമായിട്ട് അടക്കി വെക്കാം. അടിച്ച് വെച്ചതിന് ശേഷം നമുക്ക് നമ്മുടെ പ്രൊജക്ടറിൻ്റെ പണി, അതിൻ്റെ മെയിൻ്റനൻസ് വർക്കുകളൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ മെയിൻ്റനൻസ് വർക്കുകളൊക്കെ നമുക്കൊന്ന് ചെയ്യാം. നല്ല ഭദ്രമായിട്ട് ഇത് അടച്ച് ഏറോ തണുപ്പൊന്നും കയറാത്ത രീതിയിലാട്ടോ അതിൻ്റെ ബോക്സിൻ്റെ നിർമ്മാണം എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇതിൻ്റെ വാട്ട് കാര്യങ്ങളൊക്കെയാണ് എഴുതിയിരിക്കുന്നത് കേട്ടോ. 240 വോൾട്ടാണ് വേണം, 50 ഹെർട്സാണ്, 24 വോൾട്ട്, 250 what. പിന്നെ ഒരു ഓഡിയോ സിസ്റ്റം എന്ന് പറഞ്ഞാൽ 25 വാട്ടാട്ടോ. 2 സ്പീക്കറുണ്ട്, ഊഫറൊന്നും ഇല്ല കേട്ടോ, 2 സ്പീക്കറുണ്ട്. ആ സ്റ്റീരിയോ ഒന്നും അല്ല കേട്ടോ. അപ്പോൾ അതുകൂടാണ്ട് നമ്മൾ മറ്റേ റീല് നമ്മൾ കറക്കാൻ പോകണം. റീലിലേക്ക് നമ്മൾ ഫിലിം ചുറ്റണം. ഇപ്പറയുള്ള റീലെന്ന് പറഞ്ഞാൽ കാലിയാണ്. അതിലേക്ക് നമ്മൾ ഇതുപോലെ ഫിലിം വലിച്ച് കുറേ ചാടിക്കണം കേട്ടോ. അതിനകത്തുനിന്ന് ഫിലിം ചാടിച്ചിട്ട് അതിനകത്ത് 2-3 പുള്ളികളുണ്ട്. പുള്ളികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പച്ചക്കറമല്ല കേട്ടോ, അതിൽ കൂടി എല്ലാം കറങ്ങി ഇറങ്ങി തിരിഞ്ഞൊക്കെയാണ് ഇപ്പുറത്തേക്ക് വരുന്നത്. ഇപ്പുറത്തെ റീലിലേക്ക് കൊരുത്ത് വെച്ചെങ്കിലേ അത് അവിടെ ചുറ്റുള്ളൂ. ഇതുപോലെ കയറ്റിയിട്ട് നമ്മൾ അതിലേക്ക് അതിൻ്റെ അറ്റം തന്നെ കയറ്റിയിടാനുള്ള സ്ഥലമുണ്ട്. അതിലേക്ക് കയറി കൊരുത്ത് വെച്ചതിന് ശേഷം നമ്മൾ ചുറ്റിച്ച് അതിൻ്റെ കറക്റ്റ് അളവിലങ്ങ് വന്നു കേട്ടോ. അതിൻ്റെ താഴെ തന്നെ അതിൻ്റെ സൗണ്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ടും അതും ബൾബാട്ടോ. ബൾബിൻ്റെ പ്രകാശം ചെന്നിട്ട് സെൻസർ ചെയ്തിട്ടാണ് അതിൻ്റെ ശബ്ദമായിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ പുറകിലൊക്കെ കുറേ ബാലൻസിൻ്റെ വീലുകളൊക്കെ ഫിറ്റ് ചെയ്യാനുണ്ട്. അതുകൊണ്ട് ബാലൻസിൻ്റെ വീലാണ് എന്നാ ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കറക്റ്റ് ബാലൻസ് വരാൻ ഫിലിമൊക്കെ ഇട്ടിട്ട് നമ്മളൊന്ന് കറക്കിയൊക്കെ നോക്കാം. ഫിലിം അതിനകത്ത് കയറ്റിയിട്ട് കണ്ടോ, ആ ഒരു ചെറിയൊരു വിടവുണ്ട് കേട്ടോ. ആ വിടവിലേക്ക് നമ്മൾ ഇട്ടാൽ മതി. വിടവിലേക്ക് ഇട്ടിട്ട് കുറച്ച് നമ്മൾ കൈ കൊണ്ടൊന്ന് ചുറ്റിച്ച് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഈ ഫിലിം കണ്ടോ ലൂസായിട്ട് വന്നിരിക്കുന്നത്. അത് ശകലം ലൂസൊക്കെ ആയിട്ട് അവിടെ വന്നിരിക്കുന്നത്. പക്ഷേ അത് പോകത്തില്ല കേട്ടോ, അത് ഓടുന്നുണ്ട്. ഓടുന്നുണ്ട്, നമ്മളോർക്കും പൊട്ടിപ്പോകും, പുറത്തോട്ട് വന്ന് ചാടും എന്നൊക്കെ. അതൊന്നുമില്ല കേട്ടോ, കറക്റ്റ് ആണ്. ഇപ്പം നമ്മൾ കണ്ടോ, ആദ്യം കണ്ട എഴുത്ത് കണ്ടോ, ഇപ്പോൾ നിലവിൽ നമ്മളൊരു ഭിത്തിയിലോട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇത് കൂടുതൽ ദൂരം പോകുന്നതാണത്. കൂടുതൽ ദൂരം വേണം, ഒത്തിരി മുറിയുടെ ഒത്തിരി ബാക്കിലേക്കൊക്കെ വെച്ചെങ്കിലേ. ഇത് നമ്മൾ ഫോക്കസ്, എൻ്റെ ലെൻസ് കണ്ടോ, ഇതാണ് ഈ കാണുന്ന കേട്ടോ എൻ്റെ ലെൻസ്. അതിൻ്റെ പവർ ലൈറ്റ് നല്ല ചൂടാട്ടോ. അതിൻ്റെ നമ്മൾ ഫോക്കസ് ചെയ്യാനായിട്ട് ഇതിൻ്റെ ലെൻസാണ് നമ്മൾ അത് ഫിറ്റ് ചെയ്യുന്നത്. അത് നമുക്ക് അതിൻ്റെ സൂം ചെയ്യാം. ആ ലെൻസിൽ നമ്മൾ മുന്നോട്ടും പുറകോട്ടും ഒക്കെ അത് തിരിക്കുന്നതനുസരിച്ച് നമുക്ക് സൂം ചെയ്ത് അതിൻ്റെ ക്ലാരിറ്റി, കറക്റ്റ് ക്ലാരിറ്റി കിട്ടുന്നതിന് വേണ്ടിയിട്ട് സൂം ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം. കാരണം ഈ പ്രതലം എവിടെയാണോ അതനുസരിച്ച് അവിടെ ക്ലിയർ ആകുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അത് ഈ സൂം ചെയ്ത് അല്ലെങ്കിൽ അതിൻ്റെ ലെൻസ് ക്ലിയർ ചെയ്ത് വെക്കുന്നത്. ഇപ്പോൾ നമ്മൾ വർക്ക് ചെയ്യാനായിട്ട് തുടങ്ങി കേട്ടോ. അപ്പോൾ നമ്മളത് ഫിറ്റിയാണ് ഇപ്പോൾ തൽക്കാലം ഒന്ന് കൊടുത്തിരിക്കുന്നത്. അപ്പം പഴയ ഫിലിം ആയതുകൊണ്ട് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഇല്ല, കളറ് തന്നെയാണ്. എങ്കിൽ പോലും നമ്മളിപ്പോഴത്തെ പടമൊക്കെ ആയിട്ട് വെച്ച് നോക്കുമ്പോഴത്തേക്ക് വലിയ ക്ലാരിറ്റി ഒന്നുമില്ല. എങ്കിൽ പോലും അന്ന് 10, 20, 30 വർഷങ്ങൾക്ക് മുമ്പൊക്കെ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഭയങ്കര സംഭവമായിരുന്നു കേട്ടോ. അന്നത്തെ കാലത്തൊക്കെ ഇത് ഭയങ്കര അടിപൊളി സംഭവമായിരുന്നു. ഇപ്പോൾ ഇതിനകത്ത് വെട്ടം വെളിച്ചം വരുന്നുണ്ടോ, ആ ഫിലിം ഓടുന്നതനുസരിച്ച് ഇതിനകത്തു നിന്നുള്ള ആ വെട്ടം ആ ഭിത്തിയിലോട്ട് നമുക്ക് പതിയുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇതുണ്ടോ, ഇതാണ് നമ്മൾ കാണുന്നത്. ഇതിന് വലിയ തടസ്സമൊന്നുമില്ല, നമുക്ക് അത്യാവശ്യം കാണാനായിട്ട് പറ്റും. കാരണം ഏറ്റവും ഇത് വിൻറ്റേജ് ഐറ്റം, അത്ര വളരെ പഴക്കമുള്ള ഒരു പ്രൊജക്ടറാണ്. ആ പ്രൊജക്ടറിൽ നിന്നുള്ള പടം ഇപ്പോഴും കാണാൻ പറ്റുമെന്നുള്ളതാണ് വളരെ അതിശയിപ്പിക്കുന്നത്. വളരെ വർഷങ്ങൾ സൂക്ഷിച്ച് വെച്ചിട്ട് പോലും അന്നത്തെ ആ ക്വാളിറ്റിയാണ് അതിനകത്തിൽ ഏറ്റവും പ്രധാനമെന്ന് പറഞ്ഞാൽ. ഫിലിമിനാണേലും ആ ഈ സെറ്റ് ഈക്ക് പ്രൊജക്ടറിനാണെങ്കിലും വലിയ കംപ്ലൈൻറ്റ് ഒന്നും വന്നിട്ടില്ല. പൊടി പിടിച്ച് ഉപയോഗിക്കാണ്ടിരുന്നുകൊണ്ടുള്ള ചെറിയ പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഫിലിമൊക്കെ ആണെങ്കിലും നല്ല പുത്തൻ പോലെയാണ് ഇപ്പോഴും ഇരിക്കുന്നത്. അങ്ങനെ നല്ല അടിപൊളിയായിട്ട് ഈ സാധനം വർക്ക് ചെയ്യുന്നുണ്ട്. നമ്മളിത് അഴിച്ച് റിപ്പയർ ചെയ്യുന്ന ആളുടെ അടുത്ത് ചെന്നാണ് നമ്മളിത് കണ്ടുപിടിച്ച് യാദൃശ്ചികമായിട്ട് നമുക്കിങ്ങനെ കാണാനായിട്ട് സാധിച്ചു. അപ്പോൾ റിപ്പയറിന് അല്ല മെയിൻ്റനൻസിന് അത് വന്നിരിക്കുവാണ്, അത് ക്ലീൻ ചെയ്യുന്നതിന് വേണ്ടി വന്നിരിക്കുവാണെന്ന് പറഞ്ഞ പ്രകാരമാണ് നമ്മളത് ഈ വീഡിയോ നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ നോക്കിയിരുന്നു ഇതിൻ്റെ പ്രവർത്തനമൊക്കെ കണ്ടോ ഫിലിം. ഇതിനകത്ത് ആ വെളിച്ചം, ആ ബൾബ് നല്ല ചൂടാട്ടോ നല്ല. കാരണം ബൾബ് 250 what ബൾബാണ് ഇതിന് പ്രകാശം കൊടുക്കുന്നതിന് വേണ്ടിയിട്ട്. ഇതിപ്പം മറ്റേ റീലിലോട്ട്. അപ്പോൾ ഇതിൻ്റെ സൗണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ 25 വാട്ട് നല്ല പവർഫുൾ സൗണ്ടാട്ടോ. അതിൻ്റെ ഊഫറാണ് ഇരിക്കുന്നത്, സ്പീക്കറാട്ടോ. പണ്ടൊക്കെ നമ്മൾ ഊഫർ എന്ന് പറയുമായിരുന്നു, സബ് ഊഫർ നടുക്കം കിട്ടാൻ സബ് ഊഫർ. ഇതിന് ഊഫറും അല്ല, വെറും സ്പീക്കറാണ്. ഇതിൻ്റെ ബോക്സ് രണ്ടെണ്ണമായിട്ടുള്ളത്. കാരണം പറവറാന്നുള്ള സൗണ്ട് നല്ല കേൾക്കുന്ന പഴക്കമുള്ളതുകൊണ്ടാണ് ക്ലാരിറ്റി, നല്ല ക്ലാരിറ്റിയാണ്. അപ്പോൾ ചെറിയൊരു പെറുപെറുപ്പെന്ന് മാത്രമേ ഉള്ളൂ. ഇതാണല്ലോ നമുക്ക് ഈ ബൾബ് കത്തിയിട്ട് ഈ ബൾബിൻ്റെ പ്രകാശം ആ കാണുന്ന കുറ്റി പോലെ ഇരിക്കുന്നതിനകത്തോട്ട് കയറിയിട്ട് പോയിട്ട് കണ്ടോ ഫിലിം കണ്ടോ, ആ ഫിലിമേ പോയി അടിക്കുന്നുണ്ട്. ആ ഫിലിമേൽ അടിച്ചിട്ട് ഫിലിമിൻ്റെ താഴെ കറങ്ങുന്ന ഒരു ചെറിയ റോള് കണ്ടോ, ആ റോളാണ് ആ ശബ്ദം പിടിച്ചെടുക്കുന്നത്. ആ ഫിലിമേലുള്ള ശബ്ദം വെളിച്ചമായിട്ട് കണ്ടോ, ഇന്നത്തെ കാലത്ത് പറഞ്ഞാൽ ഒപ്റ്റിക്കൽ എന്ന് വേണമെങ്കിൽ പറയാം. ആ രീതിക്കൊരു ഒപ്റ്റിക്കൽ പോലത്തെ രീതിയിൽ ആ ഫിലിമേൽ നിന്ന് എടുത്തിട്ട് അതിൻ്റെ സൗണ്ടാണ് അത് സ്വീകരിച്ച് നമുക്ക് ശബ്ദമായിട്ട് പുറത്തേക്ക് കൊണ്ടുവരുന്നത്. ഇപ്പോൾ ഈ ഫിലിമാണല്ലോ എത്ര സുതാര്യമാണെന്ന് നോക്കി. ആ ഫിലിമിൻ്റെ മറുസൈഡിലുള്ള വെളിച്ചം ഈ ഫിലിമിലടിച്ചിട്ടാണ് അതൊരു സ്വർണ്ണ കളറിൽ ചെറിയ ഡിസൈൻ പോലെ കണ്ടോ, അത് മറുസൈഡ് നമുക്ക് കാണാൻ പറ്റും. കാരണം വെച്ചാൽ അത്രയും എന്നാ ഒരു ചില്ല് പോലെ അല്ലെങ്കിൽ അതുപോലെ വളരെ സുതാര്യമാണ്. ഇതിൻ്റെ കറക്കമൊക്കെ നമ്മൾ നോക്കിയിരുന്ന് പോകും കേട്ടോ. ഒരു ഫിലിം ഓടിക്കാൻ വേണ്ടിയിട്ട് നല്ല പവറുള്ളൊരു മോട്ടറുണ്ട്. ആ മോട്ടറിൽ നിന്ന് ഒരു പുള്ളിയിട്ട് പല ഭാഗങ്ങളും പ്രവർത്തിപ്പിക്കുന്ന ഒരു 5, 6 സൈഡിലുള്ള പല ഭാഗങ്ങളും ഈ മോട്ടറിൽ നിന്നുള്ള ഒരു കറക്കത്തേന്ന് പോയിട്ട് അത് 5ഉം 6ഉം കറക്കമായിട്ട് പല ഭാഗങ്ങളിലേക്കും പോയി പല ഉപകരണങ്ങളും അതിനകത്തിരിക്കുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങിയാണ് ഇത് ഈ പടം കിട്ടുന്നതിന് വേണ്ടി സഹായിക്കുന്ന പ്രവർത്തനങ്ങൾ ചെയ്യുന്നത്. ബൾബ് കത്തുന്നതിനോടൊപ്പം തന്നെ അതിനെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാനായിട്ട് വരും. പല പുള്ളികളുടെ ഇടവഴിയാണ് ഈ ഫിലിം കയറി പോകുന്നത്. ഈ ഫിലിം ഇടാനാണെങ്കിലും സിമ്പിളായിട്ട് പറ്റത്തൊന്നുമില്ല കേട്ടോ. ഇച്ചിരി അറിയാവുന്നവർ ആണെങ്കിൽ മാത്രമേ ഇടാൻ പറ്റൂ. കാരണം ഇത് അഴിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ഇതിനെല്ലാം നമുക്ക് ഓൺലൈനിൽ എൻ്റെ മാനുവലൊക്കെ ഉണ്ട് കേട്ടോ. അതനുസരിച്ച് നമുക്ക് നോക്കി ചില എന്നാ അറിയാവുന്നവരെ സംബന്ധിച്ച്, ഇച്ചിരി ശകലം ടെക്നിക്ക് അറിയാവുന്നവരെ സംബന്ധിച്ച് നമുക്ക് ആ ഫിലിം എങ്ങനെ ഇടുന്നുള്ളത് നമുക്ക് ഇവിടെ നോക്കിയാൽ നമുക്ക് അതിന് ശേഷമെന്ന് പറഞ്ഞാൽ ഫിലിം ഇത് കറങ്ങി വന്ന് തീരാൻ പോവുക കേട്ടോ. പിന്നെ പടം ഓടിയിട്ട് ഫിലിം തീരാൻ പോവുകയാണ്. ഇപ്പുറമുള്ള കാലി ആ റിങ്ങിലേക്ക് എന്നാ റീലിലേക്ക് അത് ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ വെറും ഒരു ഫിത്തേ വെച്ചേക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ക്ലാരിറ്റി ശകലം കുറവ്. നല്ല വെളുത്ത തുണിയൊക്കെ വലിച്ചു കിട്ടുവാണെങ്കിൽ ഉണ്ടല്ലോ നല്ല ഭംഗിയായിട്ടൊക്കെ നമുക്ക് പടം നമുക്ക് കാണാനായിട്ടൊക്കെ പറ്റും. പൊടി പിടിച്ച് മറ്റു ഇരുന്നതുകൊണ്ട് ആണ് ഇച്ചിരി ക്ലാരിറ്റി ശകലം കുറവ്. ഇപ്പം തിരിച്ച് നമ്മൾ ആ പടം തീർന്നു കേട്ടോ. പടം തീർന്നതിന് ശേഷം തിരിച്ച് അത് ലോഡ് ചെയ്യുന്നത് കാരണം അതിൻ്റെ റീലയിലേക്ക് തിരിച്ച് ലോഡ് ചെയ്യുന്ന ഭാഗമാണ് നമ്മളിപ്പം ഈ കാണുന്നത് കേട്ടോ. ഇതുപോലെ തിരിച്ച് ലോഡ് ചെയ്യുക, അതിനകത്ത് തന്നെ ഇരുന്നിട്ട് അത് മാറ്റിയിടുന്ന പണിയല്ല ഉള്ളത്. പടം തീർന്നതിന് ശേഷം അന്നേരം തന്നെ, അതാണ് 5 മിനിറ്റ്. പണ്ടൊക്കെ നമ്മൾ സിനിമ കഴിഞ്ഞാൽ ഒരു റീല് മാറ്റുമ്പോഴത്തേക്ക് അടുത്ത റീലിലേക്ക് വരാനായിട്ട് ശകലം സമയം എടുത്തുകൊണ്ടിരുന്നതിൻ്റെ കാരണം അതുകൊണ്ടാണ്. അടുത്ത് തിരിച്ച് നമ്മൾ ആ റീലേ തന്നെ തിരിച്ച് ചുറ്റി വെക്കണം. അത് തിരിച്ച് ഇപ്പറേ ഇരുന്ന് നമ്മൾ ഓടിക്കൊണ്ടിരുന്ന സമയത്ത് വെച്ച റീലേ പോരാ, ആദ്യം പ്ലേ ചെയ്ത റീലേ തന്നെ തിരിച്ച് ചുറ്റുന്ന ഭാഗമാണ് കാണുന്നത്. നല്ല മുറുകി തന്നെ, നല്ല ഇത് നല്ല മുറുകി തന്നെയാണ് ഇത്, നല്ല ടൈറ്റായിട്ട് തന്നെയാണ് ഇത് ചുറ്റിക്കറങ്ങി വന്ന് അതിലിരിക്കുന്നത്. ഇങ്ങനെയാണ് നമ്മൾ പഴയ Eiki machine projector 16 mm മെഷീനാണ് നമ്മളിപ്പോൾ കണ്ട് പരിചയപ്പെട്ടത്. നല്ല ഇപ്പോഴത്തെ കാലത്ത് നല്ല അടിപൊളിയായിട്ട് ഇത് വർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ദൂര സ്ഥലങ്ങളിലൊക്കെ കൊണ്ടുപോയി പ്രദർശിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടൊക്കെ അന്നത്തെ കാലത്ത് ഉപയോഗിച്ചു. അപ്പോൾ ഇത്രയും വീഡിയോ കണ്ടില്ലേ? അപ്പോൾ ഇങ്ങനെയാണ് ഈക്കി മെഷീനെ പരിചയപ്പെടുത്തുന്നത്. Okay, bye, thanks.